നമസ്കാരം. അതിവിശേഷമായ പത്താമുദയത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. മേടം 10-നാണ് പത്താമുദയം എന്ന് പറയുന്നത്. ഒരു വർഷത്തിലേക്കും വച്ച് തന്നെ ഏറ്റവും ശുഭകരമായ ദിനങ്ങളിലൊന്നാണ് ഈ ദിവസം. എല്ലാ മംഗളകർമ്മങ്ങൾക്കും അനുയോജ്യമായ ഈ ദിനം ഏതൊരു പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനും ഉത്തമമാണ്. ഈ ദിവസം ആരംഭിക്കുന്ന വ്യവസായം, വിദ്യാഭ്യാസം തുടങ്ങി ഏതു കാര്യങ്ങൾക്കും അഭിവൃദ്ധിയുണ്ടാകും എന്നാണ് വിശ്വാസം. പത്താമുദയം, വിജയദശമി എന്നീ ദിനങ്ങൾ കളങ്കമില്ലാത്ത പൂർണ്ണമായും ശുദ്ധമായ ദിനങ്ങളാണെന്നും ആയതിനാൽ തന്നെ ഈ ദിവസം എന്താരംഭിക്കാനും ദോഷമില്ല എന്നുമാണ് പറയുന്നത്. ഈ ദിവസം സൂര്യഭഗവാൻ പൂർണ്ണ തേജസ്സോടെ ഉച്ചസ്ഥിതിയിലാകുന്നു. ആയതുകൊണ്ട് ഈ ദിവസം സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുകയും വ്രതമെടുക്കുകയും ചെയ്താൽ ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹങ്ങളും ലഭിക്കുകയും സൂര്യമണ്ഡലത്തിലെ സകല ദേവതകളുടെയും അനുഗ്രഹം ലഭിക്കുകയും ചെയ്യും. സൂര്യഭഗവാനെ പ്രാർത്ഥിക്കാൻ ഏറ്റവും ഉത്തമമായ ദിനമാണ് ഇത്. വെളുപ്പിനുണർന്ന് കുളിച്ച് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുകയും സൂര്യഗായത്രി മന്ത്രമായ ഓം ആദിത്യായ വിദ്മഹേ സഹസ്രകിരണായ ധീമഹി തന്നോ സൂര്യപ്രചോദയാത് എന്ന മന്ത്രം ജപിക്കുന്നതും മറ്റു സൂര്യമന്ത്രങ്ങൾ ജപിക്കുന്നതും ഉത്തമമാണ്. ഈ ദിവസം ശിവഭഗവാനെ ഭജിക്കുന്നതും ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും നല്ലതാണ്. സൂര്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ഭഗവാന് ചുമന്ന പുഷ്പങ്ങൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. സൂര്യഭഗവാന്റെ അനുഗ്രഹം സിദ്ധിച്ചാൽ ഗ്രഹപ്പിഴ, കാലദോഷങ്ങൾ എന്നിവ മാറുന്നു. സൂര്യഭഗവാന്റെ ക്ഷേത്രങ്ങൾ ഇല്ല എങ്കിൽ അടുത്തുള്ള ഏത് ക്ഷേത്രങ്ങളിലായാലും അന്നേ ദിവസത്തെ ദർശനം പ്രത്യേക പുണ്യം നൽകുന്നു. ശ്രീരാമൻ രാവണനെ നിഗ്രഹിച്ചപ്പോൾ ഇരുട്ട് മാറി ലോകത്ത് സൂര്യപ്രഭ അത്യുച്ചത്തിലെത്തിയ ദിനമാണെന്നും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും അധിപനായ കുബേരന്റെ അവതാര ദിനമാണെന്നുമൊക്കെ പല വിശ്വാസങ്ങൾ ഈ ദിവസത്തെ പറ്റി നിലവിലുണ്ട്. ഈ ദിവസം ലക്ഷ്മി പൂജ, വൈശ്രവണ പൂജ തുടങ്ങിയവ നടത്തിപ്പിക്കുന്നത് നല്ലതാണ്. ഈ ദിവസം കുലദേവത അല്ലെങ്കിൽ പരദേവതാ ക്ഷേത്രങ്ങളിൽ പൂജ, ദർശനം എന്നിവ നടത്താവുന്നതാണ്. ഈ ദിവസം നമഃശിവായ, ഓം നമോ നാരായണായ എന്നീ മന്ത്രങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്. പാപശാന്തി, ദുരിതങ്ങൾ, വിഘ്നങ്ങൾ എന്നിവ മാറുക തുടങ്ങിയവയ്ക്ക് ഇത് നല്ലതാണ്. ഈ ദിവസം വ്രതശുദ്ധിയോടെ നോക്കുന്നതിനോടൊപ്പം അരയാലിന് പ്രദക്ഷിണം വയ്ക്കുന്നത് കൂടുതൽ ഫലം നൽകുന്നു. ഈറനോടെ ചെയ്യാൻ കഴിഞ്ഞാൽ ഉത്തമം. 18 പ്രദക്ഷിണം ചെയ്താൽ തടസ്സങ്ങളില്ലാതാകുമെന്നും 21 പ്രദക്ഷിണമാണെങ്കിൽ മുജ്ജന്മ പാപം പോലും മാറി പാപശാന്തി ഉണ്ടാകുമെന്നും 36 ആണെങ്കിൽ കാര്യവിജയമുണ്ടാകുമെന്നുമാണ്.
പത്താമുദയ ദിവസം തുളസി, വസ്ത്രം, ദക്ഷിണ എന്നിവ ബ്രാഹ്മണർക്ക് ദാനം നൽകിയാലും അവർക്ക് ഭക്ഷണം നൽകിയാലും പാപങ്ങളെല്ലാം നശിക്കുന്നു. കൂടാതെ പാവങ്ങൾക്ക് വസ്ത്രം, ഭക്ഷണം തുടങ്ങിയവ ദാനം നൽകുന്നത് വളരെ പുണ്യദായകമാണ്. സർപ്പദോഷങ്ങളും രാഹുർദശാദോഷങ്ങളും മാറാൻ അന്നേ ദിവസം സർപ്പങ്ങളെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ധാരാളം സവിശേഷതകളുള്ള ഈ ദിവസം വ്രതശുദ്ധിയോടെ അനുഷ്ഠിക്കാൻ ശ്രമിക്കുക.